ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്. നമ്മൾ ഇന്നൊരു യൂസ്ഡ് പോട്ട്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. നമുക്ക് ഒരുപാട് യൂസ്ഡ് പോട്ട്സ് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിൽ പോസ്റ്റ് ഇട്ട സമയത്ത് കുറച്ച് പേര് കളക്ട് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഇനിയും കുറേ അധികം പോട്ട്സുകൾ നമുക്കിരിപ്പുണ്ട്. എല്ലാം ഉപയോഗിച്ച പോട്ടുകളാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എൻ്റെ പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ പോട്ട്സ് അയക്കുന്ന സമയത്ത് നമ്മളങ്ങനെ വാഷ് ചെയ്തിട്ടായിരിക്കില്ല കേട്ടോ അയക്കുന്നത്. യൂസ്ഡ് പോട്ട്സ് ആണ്. ഇതുപോലെ കുറച്ച് മണ്ണും ഇതൊക്കെ ഉണ്ടാകുമേ. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇത് അയച്ചു തരുന്നത്. പിന്നെ ഒരു നൂറ് പോട്ട്സൊക്കെ അയക്കുമ്പം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഒക്കെ അടുത്ത് കൊറിയർ ചാർജ് വരട്ടെ. നമ്മൾ എടുക്കുന്ന പോട്ട്സിൻ്റെ ഇതനുസരിച്ചിട്ടാണ്. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന പോലെ നമുക്ക് അത്രയും ഒതുക്കി പൊതിയാൻ പറ്റില്ല പോട്ട്സ്. അപ്പം ആർക്കെങ്കിലും ഇതുപോലെയുള്ള പോട്ട്സ്, ഇത് നിങ്ങൾക്ക് മെയിനായിട്ടും നേഴ്സറികൾ നടത്തുന്നവർക്കോ അല്ലെങ്കിൽ വീട്ടിൽ ചെറിയ രീതിയിൽ പ്രൊപ്പഗേഷൻ ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്നതായിരിക്കും കേട്ടോ ഈ പോട്ട്സൊക്കെ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ സൈസും കൂടി കാണിച്ചു തരാവേ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത്രയും പോട്ട്സ് അല്ലാട്ടുള്ളൂ, നമുക്ക് ഒരുപാട് പോട്ട്സ് നമുക്ക് പുറകിൽ അവിടെ ബാക്ക് സൈഡിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് അടുക്കിക്കൊണ്ടിരിക്കുവാണ് ഇവിടെ. അപ്പോൾ ഓർത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോട്ട്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സ്ക്വയർ പോട്ടിൻ്റെ വലിപ്പം നോക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ അളവൊന്ന് അളന്ന് കാണിക്കാവേ. ഇതാ ഈ ഇതുപോലെ വരുന്ന സ്ക്വയർ പോട്ട്സ് ആണ്. ഈ ഒരു സ്ക്വയർ പോട്ടിന് റേറ്റ് വരുന്നത് ഒരു രൂപയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഏകദേശം ലെങ്ത് എന്ന് പറയുന്നത് ഇതാ എട്ട് എട്ട് സെൻറ്റിമീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഒരു ഇത് വരുന്നത് ഏഴ് സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ അളവ് വരുന്നത് ആറ് ആറ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ ഈ വാവട്ടം വരുന്നത്. അതുപോലെ ലെങ്ത് വരുന്നത് എട്ട് സെൻറ്റിമീറ്ററുമാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിന് ഒരു പോട്ടിന് റേറ്റ് വരുന്നത് ഒരു രൂപയാണ് കേട്ടോ. ഒരു രൂപയാണ് വരുന്നുള്ളത്. ഇത് നമുക്ക് അത്യാവശ്യം പ്ലാന്റ്സുകളൊക്കെ ഇതിൽ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാനൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പോട്ട്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പോട്ട് എടുക്കുമ്പോൾ മിനിമം ഒരു നൂറ് പോട്ടെങ്കിലും എടുക്കാൻ നോക്കുക കേട്ടോ. നമുക്കിതിന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പാട് വരുവേ. അപ്പോൾ ഒരു നൂറ് പോട്ടെങ്കിലും ഈ ഒരു പോട്ട്സ് എടുക്കുന്നവർക്ക് എടുക്കുക. നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് കൂടി വരും കേട്ടോ. അടുത്ത സൈസ് ഏതാണെന്ന് നോക്കാം. നമ്മുടെ അടുത്ത പോട്ടെന്ന് പറയുന്നത് ഇതാ ഈ ഒരു സൈസാണ് കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഇതിൻ്റെ ലെങ്ത് വരുന്നത് എട്ടര സെൻറ്റിമീറ്റർ ആണ്. എട്ടര സെൻറ്റിമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വട്ടത്തിന് ഇത് വരുന്നത് ഒമ്പതര സെൻറ്റിമീറ്ററുമാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള അളവ് ഒമ്പതര സെൻറ്റിമീറ്ററും ലെങ്ത് വരുന്നത് എട്ട് സെൻറ്റിമീറ്ററുമാണ്. ഈ ഒരു പോട്ടിന് രണ്ട് രൂപയാട്ടോ വരുന്നത്. രണ്ട് രൂപയാണ്. ഇതിൻ്റെ ബ്ലാക്ക് കളറും മൂന്ന് കളറുകൾ വരുന്നുണ്ട്.
ഇതാ ഇതുപോലെ ഇതാ ബ്ലാക്ക് കളറ് വരുന്നുണ്ട്, ഈ ഒരു കളറ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക്, അതുപോലെ മൂന്ന് കളറാട്ടോ അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് മിക്സ് ആയിട്ടായിരിക്കും, ഇന്നൊരു കളർ നിങ്ങൾ പറയരുത്. നമ്മുടെ യൂസ്ഡ് പോട്ട്സ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ ഈ ഒരു കളർ, മൂന്ന് കളറുകൾ മിക്സ് ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ഒരു പോട്ടിന് രണ്ട് രൂപ വീതമാണ് വരുന്നത്. നമ്മുടെ അടുത്ത സൈസ് എന്ന് പറയുന്നത് ഈ ഒരു പോട്ടാണ്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒമ്പതര സെൻറ്റിമീറ്റർ ആട്ടോ വരുന്നത്. ലെങ്ത് വരുന്നത് ഒമ്പതര സെൻറ്റിമീറ്ററും ഇതിൻ്റെ വട്ടം വരുന്നത് പത്ത് സെൻറ്റിമീറ്ററുമാണ്. ഇപ്പോൾ ലെങ്ത് ഒമ്പതരയും ഇവിടെ പത്ത് സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. അത്യാവശ്യം നമുക്ക് വലിപ്പമുള്ള ചെടികളൊക്കെ നടാട്ടോ. ഏകദേശം ഇത്രയൊരു വലിപ്പം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് മൂന്ന് രൂപയാണ് കേട്ടോ. ത്രീ റുപ്പീസാണ് വരുന്നത്. ലാസ്റ്റ് അടുത്തൊരു സൈസ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു സൈസാട്ടോ വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് പത്ത് സെൻറ്റിമീറ്റർ തന്നെയാണ്. ഇതിൻ്റെ ഈ ഒരളവ് വരുന്നത് പതിനൊന്ന് സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. പതിനൊന്ന് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് നാല് രൂപയുമാണ് കേട്ടോ. ഫോർ റുപ്പീസാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈസിലുള്ള പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഇത് ഇതിൻ്റെ ലെങ്ത് വരുന്നത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, ലെങ്ത് വരുന്നത് പന്ത്രണ്ട് സെൻറ്റിമീറ്ററും ഇവിടുത്തെ അളവ് വരുന്നത് പതിമൂന്ന് സെൻറ്റിമീറ്ററുമാണ് കേട്ടോ. ഈ ഒരു പോട്ടിന് അഞ്ച് രൂപയും ആട്ടോ വരുന്നത്. ഫൈവ് റുപ്പീസാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് വലിപ്പങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പോട്ട്സൊക്കെ അതിൽ വരുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ളതൊക്കെ മിക്സ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. യൂസ്ഡ് പോട്ട്സ് ആണ്, എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടായിരിക്കും കേട്ടോ വിടുന്നത്. അപ്പോൾ ഈ പോട്ട്സ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഇതൊന്ന് വാഷ് ചെയ്ത് ഈ പോട്ട്സൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ നമ്മൾ പുതിയ പോട്ട് പോലെ തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ അതിനുള്ള റീസണബിൾ റേറ്റ് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.